പ്രിയമുള്ള സുഹൃത്തുക്കളെ, കൃഷ്ണപുരം പഞ്ചായത്ത് 10, 9 വാർഡുകളുടെ അതിർത്തി റോഡായിട്ടുള്ള തങ്കയത്തിൽ മുക്ക് താച്ചിത്തറ റോഡിന്റെ കിഴക്ക് വശത്തായിട്ട് ഇതുപോലെ കാട് പിടിച്ച് റോഡിന്റെ സൈഡ് ഒരാൾ പൊക്കത്തിലാണ് പുല്ല് വളർന്നു നിൽക്കുന്നത്. ഈ പുല്ല് വളർന്നു നിൽക്കുന്ന ഈ പുല്ലിനിടയിൽ സാമൂഹ്യവിരുദ്ധരായിട്ടുള്ള ആളുകൾ ഇറച്ചി മാലിന്യവും കോഴി മാലിന്യവും കൊണ്ട് തള്ളുകയാണ്. ഇവിടെ ദുർഗന്ധം മൂലം പൊതുജനങ്ങൾക്ക് റോഡിൽ കൂടെ നടക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. വീട്ടുകാർക്ക് മൂക്കുപൊത്തി വീട്ടിനകത്തിരിക്കേണ്ട സാഹചര്യം. വീട്ടിന് വെളിയിലോട്ട് ഇറങ്ങാൻ കഴിയുന്നില്ല. അവിടെ ചാക്ക് കണക്കിന് മാലിന്യമാണ് ഇവിടെ ഡംപ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പ്രതിപക്ഷ യുവജന സംഘടനകളുടെ പ്രവർത്തകരാണ് ഈ ശ്രമദാന പ്രവർത്തനം നടത്തുന്നത്. മെഷീൻ ഉപയോഗിച്ചാണ് നമ്മുടെ ചാക്ക് കണക്കിന് മാലിന്യമാണ് ഇവിടെ ഡംപ് ചെയ്തിരിക്കുന്നത്. ഈ മാലിന്യങ്ങൾ മൂക്ക് പൊത്താതെ ഇവിടെ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇവിടെ ഇടതുപക്ഷ യുവജന പ്രവർത്തകരാണ് ദിലീപ് കുമാർ, കെ കെ സന്തോഷ് കുമാർ, ഹരിലാൽ, ഗോപിനാഥൻ, സുരേന്ദ്രൻ, വസന്തകുമാർ, ഉണ്ണി, യൂസുഫ് അടക്കമുള്ള പ്രവർത്തകരാണ് ഈ ശ്രമദാന പ്രവർത്തനം ചെയ്യുന്നത്. ചാക്ക് കണക്കിന് മാലിന്യമാണ്, ചാക്ക് കണക്കിന്. സാമൂഹ്യ വിരുദ്ധന്മാർ, സമൂഹത്തോടും ജനങ്ങളോടും പ്രതിബദ്ധതയില്ലാത്തവന്മാരാണ് ഈ വൃത്തികേട് ചെയ്യുന്നത്. സ്വന്തം സ്ഥാപനത്തിലെ ഇറച്ചി മാലിന്യവും കോഴി വേസ്റ്റ് മാലിന്യവും റോഡിന്റെ തലമുടി വരെ ബാർബർമാരാന്ന് തോന്നുന്നു ഈ വൃത്തികേട് കാണിക്കുന്നത്.
തലമുടി വരെയുണ്ട്, ഉണ്ട് തലമുടി.
ബാർബർ ഷോപ്പ് നടത്തുന്നവർ കൃത്യമായിട്ട് മുടി മാലിന്യം ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് സ്വന്തം പുരയിടത്തിലോ അല്ലെങ്കിൽ എവിടെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിടണം. അല്ലാതെ ഇതുപോലെ ജനവാസ മേഖലയിലെ റോഡിന്റെ സൈഡിൽ നിക്ഷേപിക്കുകയല്ല ചെയ്യേണ്ടത്. കോഴി ഫാമുകളിലെ മാലിന്യം, ഇറച്ചി വെട്ടുകാരുടെ മാലിന്യം, ഇതൊക്കെ ഇവിടെ ഒന്ന് ഡംപ് ചെയ്യുകയാണ്. ഒരു മര്യാദയില്ലാത്ത പ്രവൃത്തിയാണിത്. ഇതിപ്പോൾ നമ്മൾ മെഷീൻ ഉപയോഗിച്ച് വൃത്തിയാക്കുന്ന പദ്ധതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾ പൊക്കത്തിലാണ് ഇങ്ങനെ കാട് പിടിച്ച് റോഡ് സൈഡ് കിടക്കുന്നത്. ഇതിപ്പോൾ മെഷീൻ ഉപയോഗിച്ച് ആദ്യം പുല്ല് ചെത്തി വൃത്തിയാക്കിയിട്ട് തെളിച്ചിട്ട് ഈ മാലിന്യങ്ങൾ ഏതെങ്കിലും പുരയിടത്തിൽ കൊണ്ടുപോയി കുഴിച്ചിടാനാണ് ഉദ്ദേശിക്കുന്നത്.
ചാക്ക് മാറ്റാൻ പറ.
എവിടെ പോയി?
ചാക്ക് വലിച്ച് മാറ്റി പല്ലിയരിപ്പ് വല്ലതും എടുത്തോണ്ട് വരാൻ പറ. ഒരു പല്ലിയരിപ്പ്.